ഇനി കുറച്ച് സ്പെഷ്യൽ കവറിങ് ആവും, ആ ഭാഗത്തുണ്ടാവും.
എന്ത്?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? അയാൾ സൊള്ളി.
പെണ്ണേ എൻ പെണ്ണേ, നിൻ ചുണ്ടിൽ സ്നേഹത്തേനുണ്ടോ പെണ്ണേ? ഓ കണ്ണേ എൻ കണ്ണേ, നിൻ കണ്ണിൽ നീലനിലാവുണ്ടോ പെണ്ണേ?
എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
സ്ത്രീകളെ പീഡിപ്പിക്കുന്ന ഒരു ഹോബിയാണോ സുരാജിന്?
ഒരിക്കലുമില്ല.
എവിടെയാ നമ്മൾ കണ്ടു നല്ല പരിചയമുണ്ടല്ലോ.
മണ്ടന്മാർക്ക് എന്നെ മനസ്സിലായില്ല എന്ന് തോന്നുന്നു.
അവൻ തന്നെയല്ലേ ഇവൻ?
അവൻ തന്നെയാ. അവൻ എവിടം വരെ പോകും നോക്കാം.
സ്ത്രീകളെ ഇങ്ങനെ ഫോൺ വിളിച്ച് പീഡിപ്പിക്കാറുണ്ട്.
ആ, അല്ലാതെ ഒരു പീഡനത്തിന് ഇതുവരെ പോയിട്ടുമില്ല.
സത്യസന്ധനായ കള്ളൻ.
പറവൂർ.
പറവൂർ.
അതെ.
സ്ത്രീ പീഡന കേസ്.
സ്ത്രീ പീഡനം ഒന്നും പറഞ്ഞിട്ട്
ചുമ്മാ അങ്ങനെ ആൾക്കാരങ്ങ് ആരോപിക്കും.
ചന്ത വാസന്തി അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡ് മേരി. പക്ഷെ അവര് ഈ പരാതി കൊടുക്കുന്ന ടൈപ്പ് അല്ലല്ലോ. സാറിന് തെറ്റുപറ്റിയതാവും. ഇതെന്റെ ഒരേ ഒരു പെങ്ങൾ.
കൃഷ്ണ.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
പക്ഷെ നമ്മുടെ മണ്ടയിൽ ആരോപിക്കപ്പെട്ടു. അത് എന്തിനാണെന്നുള്ളത് എനിക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല.
അവളോട് കുറച്ച് തവണ ചിരിച്ചിട്ടുണ്ടെന്നല്ലാതെ അവളും ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല അച്ഛാ.
ബന്ധം ഞാൻ ഉണ്ടാക്കി തരാം.
സ്ത്രീകളെ പീഡിപ്പിക്കുന്ന ഒരു ഹോബിയാണോ?
രണ്ട് പെറ്റതാണെങ്കിലും കുഴപ്പമില്ല.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
എന്തൊക്കെയാണ് നടക്കുന്നേ?
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.
ഞാൻ മറക്കാനായിട്ട് ശ്രമിക്കുന്ന നിമിഷങ്ങളാണ്. കാരണം തെറ്റ് ചെയ്യാതെ നമ്മളെ തെറ്റുകാരനാണെന്ന് സമൂഹം ഒന്നടങ്കം നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ആ മാനസിക അവസ്ഥ.
കുഞ്ഞിന്റെ മനസ്സാ എന്റേത്. എന്നെ സമാധാനിപ്പിക്കാൻ ഇവിടെ ആരുമില്ലേ? കുട്ടി എന്നെ ഒന്ന് ആശ്വസിപ്പിച്ചൂടെ? ചിരിക്കുന്നുണ്ട്, ചിലപ്പോ നടക്കും.
എന്നെ ഒന്ന് താഴെ ഇറക്കടാ.